Hey guys, this is Soja Rebirth ടാരോട്ടിലേക്ക് എല്ലാവരെയും ഞാൻ welcome ചെയ്യുന്നു. ആൻഡ് ഇന്നത്തെ നമ്മുടെ റീഡിംഗ് ഏഞ്ചൽ മെസ്സേജസ് ആണ്. സോ യൂണിവേഴ്സ് അല്ലെങ്കിൽ ഏഞ്ചൽസ് ആയിട്ട് നിങ്ങളുടെ സിറ്റുവേഷനിൽ എന്തൊക്കെ മെസ്സേജസ് ആണ് തരാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങളുടെ ബ്ലെസ്സിങ്സ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. മുന്നോട്ടേക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാൻ പോകുന്നത് എന്ന് നോക്കാം. സോ ഇന്നിവിടെ ഞാൻ പൈലായിട്ട് വെക്കുന്നില്ല, നമ്മൾക്ക് റീഡിങ്ങിലേക്ക് പോകാം. അതിനു മുൻപായി ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ WhatsApp നമ്പർ ഇൻസ്റ്റലിങ് കൊടുത്തിട്ടുണ്ട്, contact ചെയ്യാവുന്നതാണ്. ആർക്കെങ്കിലും എൻ്റെ അടുത്ത് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ കോളിംഗ് സ്ലോട്ട് ഇപ്പോൾ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ റേക്കി ഹീലിംഗ് സ്ലോട്ടും അവൈലബിൾ ആണ്. ബുക്ക് ചെയ്യണമെന്നുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. ആൻഡ് പേഴ്സണൽ റീഡിങ്ങിനായിട്ട് നോർമൽ കോൾ ചെയ്യാതിരിക്കുക, WhatsApp ഇൽ മെസ്സേജ് ചെയ്യുക. ഡീറ്റെയിൽസ് എല്ലാം ഞാൻ സെൻഡ് ചെയ്ത് തരാം, അതായിരിക്കും കുറച്ചും കൂടി ഈസി. അപ്പോൾ നമ്മൾക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഫസ്റ്റ് തന്നെ ഇവിടെ ഏതൊക്കെ കാർഡ്സ് കിട്ടിയിട്ടുണ്ട് ഞാൻ പറയാം. പേജ് ഓഫ് പെൻറ്റിക്കിൾ കിട്ടിയിട്ടുണ്ട്, six of pentacle, king of pentacle, king of cups കിട്ടിയിട്ടുണ്ട്, three of cups, the tower card, page of cups, five of pentacle, അതേപോലെ തന്നെ eight of pentacle, eight of cups and bottom of the deck ace of swords ആണ് കിട്ടിയിട്ടുള്ളത്. സോ നമ്മൾക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഫസ്റ്റ് തന്നെ എനിക്കിവിടെ പറയാനുള്ളത്, നിങ്ങളുടെ ഇഷ്യൂ ക്യാഷ് ആണ് അല്ലെങ്കിൽ സാമ്പത്തികപരമായ എന്തെങ്കിലും പ്രശ്നങ്ങളാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഫസ്റ്റ് കാർഡ് തന്നെ കിട്ടിയിട്ടുള്ളത് പേജ് ഓഫ് പെൻറ്റിക്കിളും പിന്നെ നമ്മൾക്ക് six of pentacle and king of pentacles ആണ് കിട്ടിയിട്ടുള്ളത്. സോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ക്യാഷ് റിലേറ്റ് ചെയ്തിട്ട് ഒരു പുതിയ വഴി തുറക്കപ്പെടുന്ന ഒരു സിറ്റുവേഷനാണ്. മേ ബി നിങ്ങൾ ഇപ്പോൾ എന്തെങ്കിലും കോഴ്സൊക്കെ ചെയ്തിട്ട് പുതിയൊരു ജോലിക്ക് ശ്രമിക്കുന്നവർ, ലോങ് ഡിസ്റ്റൻസ് എങ്ങോട്ടെങ്കിലും ട്രാവൽ ചെയ്യണം, ഒരു ജോലി വേണം എന്ന് വിചാരിക്കുന്നവർ, ക്യാഷ് ആണ് ഇവിടെ, പെൻറ്റിക്കിൾസ് ആണ്. സോ തീർച്ചയായിട്ടും ക്യാഷ് റിലേറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഒരു ഒരു ഹാപ്പി ന്യൂസ് അറിയാൻ സാധിക്കും എന്നതാണ് യൂണിവേഴ്സിൻ്റെ സൈഡിൽ നിന്നുള്ളൊരു മെസ്സേജ് കിട്ടുന്നത്. ഓക്കെ, സോ ഫാമിലി ആയിട്ട് ട്രാവൽ ചെയ്യാൻ പറ്റുന്ന സിറ്റുവേഷനോ വേറെ എവിടെയെങ്കിലും ഒരു ജോബ് കിട്ടുന്നൊരവസ്ഥയോ നിങ്ങളുടെ എന്തെങ്കിലും ഹോബീസ് കാരണം നിങ്ങൾക്ക് നല്ലൊരു ഇൻകം മുന്നോട്ടേക്ക് നേടിയെടുക്കാൻ പറ്റുന്നൊരു സിറ്റുവേഷനിലേക്ക് വരിക. അതേപോലെ സ്വന്തമായിട്ട് എന്തെങ്കിലും ബിസിനസ്സോ കാര്യങ്ങളോ ചെറിയ രീതിയിലെങ്കിലും നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലും അതിൽ നിന്നൊരു ലാഭം കിട്ടുന്നൊരു സിറ്റുവേഷനും, നിങ്ങൾ ഫുള്ളി ഫോക്കസ് ചെയ്യുന്നത് ക്യാഷാണ്. ആ ഒരു ക്യാഷ് ഉണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് പ്രശ്നങ്ങളും സോൾവ് ആകുന്നു എന്ന് നിങ്ങൾ ട്രസ്റ്റ് ചെയ്യുന്നു. നിങ്ങൾ ക്യാഷിനെ അട്രാക്റ്റ് ചെയ്യാൻ നോക്കുന്നു, നിങ്ങൾ മണിയെ അട്രാക്റ്റ് ചെയ്യാൻ നോക്കുന്ന ഒരു സിറ്റുവേഷനാണ്. നിങ്ങൾക്ക് അതിനുള്ള സഹായം കിട്ടുമെന്നതാണ് എനിക്കിവിടെ കാണാൻ സാധിക്കുന്നത്. മേ ബി നിങ്ങൾക്ക് അറിയാവുന്ന ആൾക്കാർ വഴി നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഓപ്പർച്യൂണിറ്റി തുറന്ന് കിട്ടുന്ന ഒരു സിറ്റുവേഷനോ ഒരു സഹായം കിട്ടുന്ന ഒരു സിറ്റുവേഷനോ, പുതുതായി എവിടെയെങ്കിലും ഒരു ജോലിക്ക് നോക്കുന്ന സമയത്ത് അവിടെ നിങ്ങൾക്കൊരു സഹായം കിട്ടുന്നൊരവസ്ഥയുമാണ്. നിങ്ങൾക്ക് ആരെങ്കിലും നിങ്ങളെ പറ്റിച്ചിട്ടുണ്ടെങ്കിൽ, ക്യാഷ് റിലേറ്റ് ചെയ്തിട്ട് പറ്റിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് കർമ്മ കിട്ടുന്നൊരവസ്ഥയും മേ ബി അത് നിങ്ങൾക്ക് തിരിച്ചു കിട്ടാനുള്ളൊരു സിറ്റുവേഷനിലേക്കും വരാം. വസ്തു, വാഹനം അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് വാങ്ങണം എന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും നല്ലൊരു സമയമാണ്. ഓക്കെ, സോ മെറ്റീരിയലിസ്റ്റിക് അബണ്ടൻസ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉണ്ടാകും.
നല്ലൊരു സമയമാണ് കാണിക്കുന്നത്. ക്യാഷ് ഉണ്ടാക്കാൻ പറ്റുന്നൊരു സമയമാണ്. നല്ല രീതിയിൽ മുന്നോട്ടേക്ക് പോകാൻ സാധിക്കും. നിങ്ങളുടെ ആഗ്രഹങ്ങൾ നേടിയെടുക്കാൻ പറ്റുന്നൊരു സമയമാണ്. എക്സാംസിനൊക്കെ വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് വൺ ഓഫ് the best ടൈമാണ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ടേക്ക് വരും മാസങ്ങൾ നിങ്ങൾക്ക് നല്ലൊരു വിജയം മുന്നേറാൻ സാധിക്കുന്ന രീതിയിൽ. ഒരു തവണ എക്സാം എഴുതി ഫെയിലായി, ഓക്കെ, അവിടെ നിങ്ങളുടെ ലൈഫ് തീരെയല്ല. നിങ്ങൾക്ക് ഒരുപാട് അവസരങ്ങൾ ഇനിയും നോക്കാം. ഓക്കെ, ട്രൈ ചെയ്യുക എന്നതാണ്, നമ്മൾ മാക്സിമം ട്രൈ ചെയ്യുക എന്നതാണ് നമ്മളെ കൊണ്ട് സാധിക്കുന്നത്. നിങ്ങൾ യൂണിവേഴ്സായിട്ട് ഭയങ്കരമായിട്ട് കണക്ട് ചെയ്യപ്പെടുന്ന സിറ്റുവേഷനും ഒരു സ്പിരിച്വൽ വെയിലാവാനുള്ളൊരു ചാൻസും വളരെയധികം കൂടുതലാണ്. അടുത്ത മൂന്ന് മാസത്തിൽ നിങ്ങൾക്ക് സന്തോഷ വാർത്ത അറിയാൻ സാധിക്കും. അതിപ്പോൾ ട്രാവൽ റിലേറ്റ് ചെയ്തിട്ടായിരിക്കാം, അല്ലെങ്കിൽ ക്യാഷ് റിലേറ്റ് ചെയ്തിട്ട് നിങ്ങൾക്കൊരു ജോലി കിട്ടുന്നതോ, നിങ്ങൾ അത് അത്രമാത്രം ആഗ്രഹിച്ച കാര്യങ്ങൾ ക്യാഷ് റിലേറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്ന ഒരു സിറ്റുവേഷനാണ്. സോ നിങ്ങൾ ക്യാഷിനെ അട്രാക്റ്റ് ചെയ്യുന്നു, അതിന് വേണ്ടിയിട്ടുള്ള അഫർമേഷൻസ് ഒക്കെ യൂസ് ചെയ്യാം. അടുത്തതായി നമ്മൾക്ക് കിട്ടിയിട്ടുള്ളത് കിങ് ഓഫ് കപ്സും ടവർ കാർഡ് കിട്ടിയിട്ടുണ്ട്, പേജ് ഓഫ് കപ്സ് കിട്ടിയിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ കുറേ നാളായിട്ട് ഒരുപാടധികം തടസ്സങ്ങൾ, ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, ഒരു രീതിയിലല്ല ഒന്നിലധികം സാഹചര്യങ്ങളും ബുദ്ധിമുട്ടുകളും, ഇപ്പോൾ ക്യാഷിന് അല്ലെങ്കിൽ റിലേഷൻഷിപ്പിലോ ഫാമിലി ഇഷ്യൂസിലോ നിങ്ങൾ അത്രമാത്രം ഇഷ്ടപ്പെട്ട ആൾക്കാരുമായിട്ട് വരെ അടിയാവുന്ന, വഴക്കാവുന്ന ഒരു സമയവും വാക്ക് തർക്കങ്ങളും ഹെൽത്ത് ഇഷ്യൂസും സെയിം ടൈമിൽ വരുന്നൊരു സമയമാണ്. The tower കാർഡാണ്. സോ തീർച്ചയായിട്ടും ഒത്തിരിയധികം പ്രശ്നങ്ങൾ ഒരേ സമയത്ത് വന്ന് നിങ്ങൾ ആകെക്കൂടി തകർന്നിരിക്കുന്നൊരവസ്ഥയാണ്. നിങ്ങൾ ഇനിയും ഒന്നേന്ന് പറഞ്ഞ് തുടങ്ങേണ്ട ഒരു സിറ്റുവേഷനാണ്. അതിന് നിങ്ങൾക്കൊരു will power തീർച്ചയായിട്ടും കിട്ടും, നിങ്ങൾക്കൊരു സ്ട്രെങ്ത് കിട്ടും, മുന്നോട്ടേക്ക് പോകണമെന്നൊരു കോൺഫിഡൻസ്, യൂണിവേഴ്സ് കൂടെ ഉണ്ടെന്നുള്ളൊരു കോൺഫിഡൻസ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉണ്ടാകും. സോ ആരാണോ നിങ്ങളെ തകർത്തിട്ടുള്ളത്, അത് മേ ബി എന്തെങ്കിലും ബ്ലാക്ക് മാജിക് എഫക്റ്റോ കാര്യങ്ങളോ കാരണമാകാം മേ ബി. സോ അതെല്ലാം മറന്ന് നിങ്ങൾക്ക് മുന്നോട്ടേക്ക് എന്ത് ചെയ്യാൻ സാധിക്കും അതിനെ പറ്റിയിട്ട് ചിന്തിക്കുക. നിങ്ങൾക്ക് ഒന്നേന്ന് പറഞ്ഞ് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നൊരു സമയമാണ്. നിങ്ങളുടെ ലൈഫ് വീണ്ടും നമ്മളുടെ ചാനലിൻ്റെ പേര് പോലെ തന്നെ ഒരു റീബർത്ത്, ഒരു പുനർജന്മം പോലെ നിങ്ങൾക്ക് മുന്നോട്ടേക്ക് ജീവിക്കാൻ സാധിക്കും. കഴിഞ്ഞു പോയ കാര്യങ്ങൾ കഴിഞ്ഞു. ഞാൻ റീഡിംഗ് എടുക്കുന്ന സമയത്തും പേഴ്സണൽ റീഡിംഗ് എടുക്കുന്ന സമയത്തും ഒരുപാട് ആൾക്കാരുടെയും പ്രശ്നം പാസ്റ്റ് ലൈഫ് തന്നെയാണ്. അല്ലെങ്കിൽ കുറച്ച് നാൾ മുൻപുണ്ടായിട്ടുള്ള പ്രശ്നങ്ങളോ വർഷങ്ങൾക്ക് മുൻപുണ്ടായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ പലരെയും ഇപ്പോഴും സ്റ്റക്കാക്കി നിർത്തുന്നതായിട്ട് ഞാൻ ഒരുപാട് റീഡിങ്സിൽ അല്ലെങ്കിൽ ഒരുപാട് പേരെടുത്ത് സംസാരിക്കുമ്പോൾ എനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യങ്ങളാണ്. സോ ചില കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ എപ്പോഴും ഒരു പെയിൻഫുൾ സിറ്റുവേഷനിൽ കണ്ടിന്യൂ ചെയ്ത് പോകുന്ന അവസ്ഥ ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്.
അത് കാരണം വർഷങ്ങളും മാസങ്ങളും വർഷങ്ങളും മുന്നോട്ടേക്ക് ഒന്നും ചെയ്യാൻ പറ്റാതെ നിൽക്കുന്നവരെയും ഞാൻ കണ്ടിട്ടുണ്ട്. ഇത് ലൈഫാണ്, നമ്മൾക്ക് ആർക്കും പാസ്റ്റ് പോയി ഒന്നും ഒരു മാറ്റവും വരുത്താൻ സാധിക്കില്ല. പക്ഷെ നമ്മൾക്ക് അറ്റ് പ്രസൻറ്റ് ഒന്ന് മാറി ചിന്തിച്ചാൽ ഫ്യൂച്ചറിലോട്ട് നമ്മൾക്ക് മാറ്റങ്ങൾ, നമ്മുടെ ജീവിതത്തിൽ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, നമ്മൾക്ക് സന്തോഷിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ, ആരെങ്കിലും എന്തെങ്കിലും നിങ്ങളെ നെഗറ്റീവായിട്ടോ വിഷമിപ്പിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരുടെ അടുത്ത് ക്ഷമിക്കുക എന്നൊരു കാര്യം നമ്മൾക്ക് ചെയ്യാം. അവർക്ക് മേ ബി കഴിയണം എന്നില്ല, നമ്മൾക്ക് തീർച്ചയായിട്ടും അതിന് സാധിക്കും അല്ലേ? അതേപോലെ തന്നെ മെഡിറ്റേഷൻ കാര്യങ്ങൾ, യോഗയൊക്കെ പ്രാക്ടീസ് ചെയ്യുക, നിങ്ങൾക്ക് വാല്യൂ ഉള്ളിടത്ത് നിൽക്കാൻ പഠിക്കുക, നിങ്ങളെ ഇഷ്ടപ്പെടുന്നവരുടെ കൂടെ നിൽക്കാൻ പഠിക്കുക, ക്യാഷ് ഉണ്ടാക്കാൻ നോക്കുക, നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് പുറകെ നിങ്ങൾക്ക് ഓരോ കാര്യങ്ങളും ചെയ്തു തുടങ്ങാൻ പറ്റുന്ന സമയമാണ്. ആനിമൽസിനെയും അതേപോലെ തന്നെ എന്തെങ്കിലും ബേർഡ്സിനെയൊക്കെ വളർത്തുന്നതും തീർച്ചയായിട്ടും നല്ലതാണ്. ഒരു അഞ്ച് മാസം വരെ നിങ്ങളുടെ ജീവിതത്തിൽ പല കാര്യങ്ങളും ഡിസിഷൻ എടുക്കാൻ പറ്റുന്നൊരു സമയമായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് പ്രത്യേകിച്ചും ക്യാഷ് റിലേറ്റ് ചെയ്തിട്ടും റിലേഷൻഷിപ്പിലും ഇപ്പോൾ എവിടെ പോകണം, ഏത് സ്ഥലത്ത് ജോലി ചെയ്യണം, എവിടെ റീലൊക്കേറ്റ് ചെയ്യണം, എന്ത് എന്ത് ജോബ് ചെയ്യണം തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്ലാൻ ചെയ്ത് ചെയ്യാൻ പറ്റുന്ന സമയമാണ്. അതിലേക്ക് എത്തപ്പെടാൻ ഒരു ബിസിനസ് ആയിക്കോട്ടെ പ്ലാൻ ചെയ്ത് അതിലേക്ക് എത്തപ്പെടാൻ പറ്റുന്നൊരു സമയമാണ്. റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും ഒരു നോ കോണ്ടാക്റ്റോ സെപ്പറേഷൻ ഉണ്ടെങ്കിൽ ഇവിടെ കറൻ്റ്ലി ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിലാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ഒരു സ്പ്ലിറ്റായി നിൽക്കുന്ന സിറ്റുവേഷൻ എയ്റ്റ് ഓഫ് കപ്സിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഉടനെ തന്നെ നിങ്ങൾക്കൊരു റീകൺസിലേഷൻ, റീയൂണിയൻ തീർച്ചയായിട്ടും പ്രതീക്ഷിക്കാം. ഇവിടെ ഏസ് ഓഫ് സോർഡ്സ് ആണ് കിട്ടിയിട്ടുള്ളത്. ഇതിൻ്റെ എല്ലാം ഒരു പ്രശ്നം എന്ന് പറയുന്നത് നിങ്ങളെ സ്പ്ലിറ്റ് ആക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാൻ ശ്രമിക്കുന്നു അതിനെ തടസ്സപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു എനർജി നിങ്ങളുടെ ലൈഫിൽ നെഗറ്റീവായിട്ടുണ്ട് എന്നതാണ്. അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾ കൂടി ഓവർ തിങ്ക് ചെയ്യുന്ന സമയത്താണ് ഇത്രയധികം പ്രശ്നങ്ങൾ ഭയങ്കര വേഴ്സ്റ്റായിട്ട് വരുന്നത്. ഓക്കെ, സോ അത് മനസ്സിലാക്കുക എന്നതാണ്. പറയുന്ന വാക്കുകൾ സൂക്ഷിച്ച് മാത്രം പറയുക. ചിലപ്പോൾ ദേഷ്യപ്പെടുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ പറയുന്ന കാര്യങ്ങൾ ബാക്കിയുള്ളവർ ഓർത്തിരിക്കാം. സോ ഇനിയും വരുന്ന ആഴ്ചകൾ, മാസങ്ങൾ നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം, ഓരോ വാക്കും. ഓക്കെ, സോ നിങ്ങൾ മേ ബി ദേഷ്യപ്പെടുന്ന അല്ലെങ്കിൽ അങ്ങനെ ഒന്നും പറയാത്ത ആൾക്കാരാണെങ്കിൽ പോലും കാർഡ്സിൽ കാണുന്ന സ്ഥിതിക്ക് തീർച്ചയായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കണം. ആരുമായിട്ടും ഒരു വാക്ക് തർക്കങ്ങൾക്കോ പ്രശ്നങ്ങൾക്കോ ഒന്നും പോകാതെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഓക്കെ, റിലേഷൻഷിപ്പിൽ ഒരു റീകൺസിലേഷൻ, റീയൂണിയൻ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. നിങ്ങൾ സ്ട്രോങ്ലി മാനിഫെസ്റ്റ് ചെയ്യുക. ആ പേഴ്സൺ വീണ്ടും നിങ്ങളെ മനസ്സിലാക്കുന്ന ഒരു സിറ്റുവേഷനും ആ പേഴ്സൺ നിങ്ങളുമായിട്ടൊരു കോണ്ടാക്റ്റ് വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സമയവുമാണ്. ഇപ്പോൾ കൂടുതലും ക്യാഷ് അല്ലെങ്കിൽ ഒരു പേഴ്സൺ തേർഡ് പാർട്ടി ആയിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷനാണ് കാണാൻ സാധിക്കുന്നത്.
ഈ റിലേഷൻഷിപ്പ് വർക്കൗട്ട് ആകാൻ നിങ്ങളുടെ ചുറ്റുമുള്ള ആൾക്കാർ അല്ലെങ്കിൽ ഇതിനെപ്പറ്റി അറിയുന്ന ബാക്കിയുള്ളവരുടെ സഹായം നിങ്ങൾക്ക് കിട്ടുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്. കറൻ്റ്ലി നിങ്ങൾക്കൊരു ട്രസ്റ്റ് ഇഷ്യൂ വന്നിരിക്കുന്നു. സോ അതുകൊണ്ട് തന്നെ മെഡിറ്റേഷൻ കാര്യങ്ങൾ, യോഗ പ്രാക്ടീസ് ചെയ്യുക. നിങ്ങൾ ആ പേഴ്സണെ കംപ്ലീറ്റ്ലി ട്രസ്റ്റ് ചെയ്യുന്നില്ല, ബട്ട് സ്റ്റിൽ ആ പേഴ്സൺ വരണമെന്നൊരാഗ്രഹം ഇവിടെ എയ്റ്റ് ഓഫ് കപ്സിലും കിങ് ഓഫ് കപ്സിലും കാണാൻ സാധിക്കുന്നുണ്ട്. സോ നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യാം, നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളായിട്ട് മുന്നോട്ടേക്ക് പോവുക. സെയിം ടൈം നിങ്ങൾക്ക് സ്ട്രോങ്ലി മാനിഫെസ്റ്റ് ചെയ്യുകയും ചെയ്യാം. Okay, so no contact rule apply ചെയ്യുക. ആ പേഴ്സൺ എന്ന് പറഞ്ഞിരിക്കാതിരിക്കുക. നിങ്ങൾക്ക് ഒരു ലൈഫുണ്ട്, നിങ്ങളുടെ കാര്യങ്ങളുണ്ട്, നിങ്ങളുടെ ഡ്രീംസ് ഉണ്ട്, നിങ്ങൾക്ക് ഒരുപാട് റെസ്പോൺസിബിലിറ്റി ഉണ്ട്. സോ അതൊക്കെ മനസ്സിലാക്കി നിൽക്കാൻ സാധിക്കട്ടെ. ആൻഡ് ഹെൽത്തിൻ്റെ കാര്യം ഇവിടെ പ്രത്യേകിച്ച് എനിക്കൊരു ഹെൽത്ത് ഇഷ്യൂ എന്നല്ല, ബട്ട് നിങ്ങൾ ഒരുപാട് ടെൻഷൻ ആവുന്ന സമയത്ത് അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്കൊന്നും ശ്രദ്ധിക്കാൻ പറ്റാതിരിക്കുന്നൊരവസ്ഥയും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് ഹെൽത്ത് ഇഷ്യൂ വരാം. സോ അത് ശ്രദ്ധിക്കണം എന്നതാണ്. ഓക്കെ, സോ ഒരുപാട് ഇഷ്യൂ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്, പക്ഷേ അതിനെല്ലാം ഒരു മാറ്റം വരുന്ന സമയമാണ്. ഒരു ട്രസ്റ്റ് ഇഷ്യൂ ഉണ്ട്. നിങ്ങൾ യൂണിവേഴ്സിൽ മാത്രം ട്രസ്റ്റ് ചെയ്ത് മുന്നോട്ടേക്ക് പോകുന്ന ഒരു സിറ്റുവേഷനാണ്. നിങ്ങൾ മേ ബി മനുഷ്യരെ ആരെയും തന്നെ ട്രസ്റ്റ് ചെയ്യാത്തൊരു സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം. ക്യാഷ് ഉണ്ടാക്കാൻ ശ്രമിക്കുക. ഒരുപാട് റെസ്പോൺസിബിലിറ്റി ഉണ്ട്, നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ജീവിതത്തിൽ ചെയ്ത് തീർക്കാറുണ്ട്. ഒരു സേവിങ്സിലേക്കൊക്കെ തീർച്ചയായിട്ടും എത്തണം. ക്യാഷ് നമ്മൾക്ക് വളരെയധികം ഇമ്പോർട്ടൻസ് ഉള്ളൊരു കാര്യം തന്നെയാണ്. ഇനിയും നിങ്ങൾക്ക് സന്തോഷിക്കാൻ കഴിയും, ഇനിയും നിങ്ങൾക്ക് സെലിബ്രേറ്റ് ചെയ്യാൻ സാധിക്കും, ഇനിയും നിങ്ങൾക്ക് സമാധാനമായി ഇരിക്കാൻ സാധിക്കും. ഓക്കെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആൾക്കാരുമായിട്ട് സംസാരിക്കാനും ടൈം സ്പെൻഡ് ചെയ്യാനും സാധിക്കും. ബാക്ക് ടു നിങ്ങൾ ഹീലാകുന്ന ഒരു സിറ്റുവേഷൻ, നിങ്ങൾ ഏറ്റവും അധികം സന്തോഷം നിറഞ്ഞ നാളുകൾ മുന്നോട്ടേക്കും നിങ്ങളുടെ ജീവിതത്തിൽ തീർച്ചയായിട്ടും ഉണ്ടാകും. ഇതാണ് ഇന്നത്തെ നമ്മളുടെ റീഡിങ്. ആർക്കെങ്കിലും personal reading ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ WhatsApp നമ്പർ ഇൻസ്റ്റലിങ് കൊടുത്തിട്ടുണ്ട്, contact ചെയ്യാവുന്നതാണ്. ആർക്കെങ്കിലും എൻ്റെ അടുത്ത് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ കോളിംഗ് സ്ലോട്ട് ഇപ്പോൾ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ റേക്കി ഹീലിംഗ് സ്ലോട്ടും അവൈലബിൾ ആണ്. ബുക്ക് ചെയ്യണമെന്നുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. ആൻഡ് പേഴ്സണൽ റീഡിങ്ങിനായിട്ട് നോർമൽ കോൾ ചെയ്യാതിരിക്കുക, WhatsApp message ചെയ്യുക. ഡീറ്റെയിൽസ് എല്ലാം ഞാൻ സെൻഡ് ചെയ്ത് തരാം, അതായിരിക്കും കുറച്ചും കൂടി ഈസി. അടുത്തൊരു റീഡിങ്ങായി അടുത്ത ദിവസം കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.